സെലക്ട് കമ്മിറ്റി പരിഗണിച്ച ഇൻഷുറൻസ് ബിൽ ഇന്ന് രാജ്യസഭയുടെ മേശപ്പുറത്ത് വയ്ക്കും. കരട് റിപ്പോർട്ട് ഈ മാസം 12-ന് മുൻപ് സമർപ്പിക്കാനുള്ള നിർദ്ദേശം പരിഗണിച്ചാണ് സെലക്ട് കമ്മിറ്റി റിപ്പോർട്ട് മേശപ്പുറത്ത് വയ്ക്കുന്നത്. ഇൻഷുറൻസ് മേഖലയിലെ വിദേശ നിക്ഷേപം 49% ആക്കണമെന്ന നിർദ്ദേശം അംഗീകരിച്ച റിപ്പോർട്ടായിരിക്കും കമ്മിറ്റി സമർപ്പിക്കുക എന്നാണ് സൂചന.
ഇൻഷുറൻസ് മേഖലയിലെ വിദേശ നിക്ഷേപം 49 ശതമാനമായി ഉയർത്തണമോ എന്ന കാര്യമാണ് സെലക്ട് കമ്മിറ്റി പരിഗണിച്ചത്. വിഷയത്തിന്മേലുള്ള റിപ്പോർട്ട് ബുധനാഴ്ച രാജ്യസഭയിൽ വയ്ക്കും. വിദേശ നിക്ഷേപത്തിന്റെ തോത് 26-ൽ നിന്നും ഉയർത്താനുള്ള നിർദ്ദേശത്തെ തൃണമൂൽ Congress, Samajwadi Party, CPM, Janata Dal United തുടങ്ങിയ കക്ഷികളിലെ അംഗങ്ങൾ എതിർത്തു. ഇവരോട് എതിർപ്പ് സംബന്ധിച്ച വിയോജനക്കുറിപ്പുകൾ നൽകാൻ ആവശ്യപ്പെട്ടിട്ടുള്ളതായി സമിതി ചെയർമാൻ ചന്ദൻ മിത്ര വ്യക്തമാക്കി. ഇന്ന് മേശപ്പുറത്ത് വയ്ക്കുന്ന ബിൽ അടുത്തയാഴ്ച രാജ്യസഭയിൽ കൊണ്ടുവരാനാണ് സർക്കാർ നീക്കം. ഇൻഷുറൻസ് ബിൽ പാസാക്കാൻ കോൺഗ്രസിന്റെ പിന്തുണയുറപ്പാക്കാൻ ഇതിനായി സർക്കാർ ശ്രമിക്കുന്നുണ്ട്. രാജ്യസഭയിൽ ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ പിന്തുണ ബിൽ പാസാക്കാൻ സർക്കാരിന് ആവശ്യമാണ്. ഇൻഷുറൻസ് ബില്ലിലെ കരട് റിപ്പോർട്ട് 12-നകം സമർപ്പിക്കാൻ 15-അംഗ സെലക്ട് കമ്മിറ്റിയോട് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. 2008 മുതൽ വിദേശ നിക്ഷേപ പരിധി ഉയർത്താനുള്ള നിർദ്ദേശം നിലവിലുണ്ട്. ഇൻഷുറൻസ് മേഖലയിലെ വിദേശ നിക്ഷേപം 49 ശതമാനമാകുമ്പോൾ പെൻഷൻ മേഖലയിലും അത് 49-ആയി ഉയരും. R Radhakrishnan, REPORTER, Delhi.